Hi, hello, good morning and welcome back to our channel. നിങ്ങളിത് കാണുമ്പോൾ ഗുഡ് ഈവനിങ് ആയിട്ടുണ്ടാവും, എന്നാലും കുഴപ്പമില്ല, കിടക്കട്ടെ ഒരു ഗുഡ് മോർണിംഗ്. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവർക്കും വിശേഷം? സുഖമായിട്ടിരിക്കുന്നോ? രാവിലെ തന്നെ ഇതേ ഒരു ചായയിൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ പഞ്ചസാര ഇല്ലാതെയാണ് കേട്ടോ ചായ കുടിക്കുന്നത്, വേറൊന്നും കൊണ്ടല്ല. എങ്ങനെയെങ്കിലും വെയിറ്റ് കുറയ്ക്കണം എന്നൊരൊറ്റ ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഇങ്ങനൊരു തീരുമാനം എടുത്തത്. പക്ഷേ കുറച്ച് ടാസ്ക്കാണ്. അതിൻ്റെ എക്സ്പ്രഷൻ കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലോ, ഒരു 2-3 ദിവസം ആയുള്ളൂ തുടങ്ങിയിട്ട്. അപ്പോൾ ശീലമാകുമ്പോൾ കുഴപ്പമില്ലായിരിക്കും. അങ്ങനെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് അടുത്ത പണിയിലേക്ക് കിടക്കാമെന്ന് വിചാരിച്ചിരിക്കുമ്പോഴാണ് ഒരാൾ എഴുന്നേറ്റ് ഹാജർ വയ്ക്കുന്നത്. ഇന്ന് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്, ഇനിയിപ്പോൾ പണിയൊക്കെ എന്ത് ചെയ്യുമെന്ന് വിചാരിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ പിന്നെ ഉമ്മച്ചി പറഞ്ഞു ഞാൻ പിടിക്കാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ചൊക്കെ പണി ഉമ്മച്ചി ആദ്യം തന്നെ തീർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ എണീറ്റ് വന്നപ്പോഴേക്കും. അപ്പം എന്താ ഇന്ന് നമ്മൾ ഇഡ്ഡലിയും സാമ്പാറുമാണ് ഉണ്ടാക്കുന്നത്. അപ്പം പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഉമ്മച്ചിയുടെ അടുത്ത് മോളെ ഏൽപ്പിച്ചതിന് ശേഷം ഞാനാണെങ്കിൽ ആ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് കഴുകി കട്ട് ചെയ്തു. എന്നിട്ട് ആ പരിപ്പിൻ്റെ കൂടിയിട്ട് വേവിക്കാൻ വെച്ചു കേട്ടോ. അപ്പോഴേക്കും അത്തച്ചി എഴുന്നേറ്റ് വന്നേ. അങ്ങനെ അത്തച്ചിയുടെ കയ്യിൽ മോളെ കൊടുത്തു. പിന്നെ ഉമ്മച്ചിയാണെങ്കിൽ ആ മുളക് പൊടിയൊക്കെ ഒന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അങ്ങനെ അത് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കായം പൊടിക്കുന്നതാണ് കേട്ടോ ഉമ്മച്ചി. പിന്നെ ഇന്നിപ്പം അവന് കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് സോയാബീൻ ഫ്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അതൊന്ന് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. മോളെ പായയിൽ കിടത്തേക്കുന്നതാണ്, പക്ഷെ കിടക്കൂല കേട്ടോ. കുറച്ച് സമയം കിടക്കും, പിന്നെ കരയാൻ തുടങ്ങും, പിന്നെ അവൾ എടുത്തോണ്ട് നടക്കണം കേട്ടോ. അങ്ങനെയൊക്കെയാണ്, കിടക്കാൻ കുറച്ച് മടിയാണ്. അപ്പോൾ ഇതേ നമ്മുടെ സോയാബീൻ ഇങ്ങനെ തിളയ്ക്കുന്നുണ്ട്, അത് വെന്തു കേട്ടോ. അപ്പോൾ അതൊന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് ചൂടാറാൻ വേണ്ടിയിട്ട്. എന്നിട്ടാണല്ലോ അതിൻ്റെ അകത്ത് മസാല പുരട്ടേണ്ടത്. അപ്പോൾ ഇന്ന് നമ്മൾ മെഴുക്കുവരട്ടായിട്ട് വെക്കുന്നത് വെണ്ടയ്ക്കയാണ്. നമ്മൾ ആദ്യം എണ്ണ ഒഴിച്ചു, അതിൻ്റെ അതേ കടുക് പൊട്ടിച്ചു, പിന്നെ കറിവേപ്പില ഇട്ടു, പിന്നെ ചെറിയുള്ളിയും അതുപോലെ തന്നെ പച്ചമുളകുണ്ടല്ലോ അതൊന്ന് വഴറ്റി, പിന്നെ നമ്മുടെ വെണ്ടയ്ക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പും ഒരിച്ചിരി മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് വഴറ്റി വഴറ്റി കൊടുത്താൽ മതി, പെട്ടെന്നാവും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് വെണ്ടയ്ക്ക മെഴുക്കുവരട്ടി. ശരിക്കും നമ്മളിത് ഈ തേങ്ങ ഇട്ടിട്ട് തോരൻ പോലെ ആക്കൂല, അതിനേക്കാട്ടിലും എനിക്കിതാണ് കേട്ടോ ഇഷ്ടം. പക്ഷേ ഇത് ക്വാണ്ടിറ്റി കുറവേ ഉണ്ടാവുള്ളൂ, മറ്റത് തേങ്ങ ഇടുന്നതുകൊണ്ട് അത്യാവശ്യം ഉണ്ടാകും, ഇത് കുറവാണ് ഉണ്ടാവുള്ളൂ. എങ്കിലും എനിക്കും അഫിക്കും ഇതാണ് ഇഷ്ടം. അപ്പോൾ എന്തായാലും ദേ അത് ഏകദേശം റെഡി ആയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുരട്ടിയൊക്കെ റെഡിയായി. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഉമ്മച്ചിയാണെങ്കിൽ ഇഡ്ഡലി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തട്ടൊക്കെ വെച്ച് കൊടുത്തു, അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എനിക്കും അഫിക്കും ഭയങ്കര ഇഷ്ടമുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റാണ് ഈ ഇഡ്ഡലിയും ചമ്മന്തി അല്ലെങ്കിൽ idlisambar എന്ന് പറയുന്നത്. എനിക്ക് ഇഡ്ഡലി സാമ്പാറിനെക്കാട്ടിലും കുറച്ചുകൂടി ഇഷ്ടം ഇഡ്ഡലിയും ചമ്മന്തിയാണ്. പിന്നെ രണ്ടും കൂടി ഉണ്ടെങ്കിൽ അടിപൊളി, വേറെ ഒന്നും വേണ്ട. ശരിക്കും ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസങ്ങളിലുണ്ടല്ലോ, ഇപ്പം രാവിലെ നമ്മൾ കുറച്ചധികം ഉണ്ടാക്കുകയാണെങ്കിൽ അത് മൊത്തം തീരില്ലല്ലോ. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഞങ്ങളുടെ ഫുഡ് അതായിരിക്കും കേട്ടോ. ചോറൊന്നും കഴിക്കില്ല, പിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഉമ്മച്ചി ഇത് ഉണ്ടാക്കുന്ന സമയം കൊണ്ട് ഞാനെന്ത് ചെയ്തെന്ന് വെച്ചാൽ നമ്മുടെ സോയാബീൻ ഉണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൽ മസാല കാര്യങ്ങളൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് അതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതെല്ലാം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഏറ്റവും ലാസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ സാമ്പാറിനുള്ള വെജിറ്റബിൾസൊക്കെ ഒന്ന് വെന്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് നമ്മൾ ആ ചൂടാക്കി വെച്ച മുളക് പൊടിയും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഇട്ടു. അതുപോലെ തന്നെ പുളി ഒന്ന് പിഴിഞ്ഞൊഴിച്ചിട്ടുണ്ട്. പിന്നെ ഉപ്പ് കാര്യങ്ങളൊക്കെ നോക്കി അതൊക്കെ ആവശ്യത്തിന് എല്ലാം ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് താളിച്ചാൽ മാത്രം മതി. അപ്പം നമ്മൾ കടുകും ചെറിയുള്ളി പിന്നെ വറ്റൽമുളകും കറിവേപ്പിലയും കാര്യങ്ങളൊക്കെ എല്ലാം ഇട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആ ഒരു സാമ്പാർ ഒഴിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ സാമ്പാർ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡിയായി. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോഴേക്കും ഇതേ ഇഡ്ഡലി വെന്തിട്ടുണ്ട്. പിന്നെ അതൊന്ന് എടുത്ത് മാറ്റിയിട്ട് കുറച്ച് കഴിഞ്ഞിട്ടാണ് അതൊന്ന് അടത്തിയെടുത്തത് കേട്ടോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ആ ചൂടോടുകൂടി തന്നെ അടത്തിയെടുക്കുമ്പോഴത്തേക്കും ചിലപ്പോൾ അതിൽ കുറച്ച് പറ്റി പിടിച്ചിരിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. ശരിക്കും അതിങ്ങനെ നല്ല വൃത്തിയായിട്ട് പറഞ്ഞു കിട്ടില്ല. അതുകൊണ്ട് കുറച്ച് സമയം കഴിഞ്ഞാൽ ഒന്ന് തണുത്ത് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ അതിൽ നിന്ന് അടത്തിയെടുത്തത്. അങ്ങനെ നമ്മളുണ്ടല്ലോ ശരിക്കും അഫിക്ക് കൊടുത്തു വിടാനുള്ളതും പിന്നെ അവന് കഴിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ളത് മാത്രമാണ് ഉണ്ടാക്കിയിട്ടുള്ളൂ. പിന്നെ അവൻ പോയി കഴിഞ്ഞിട്ട് സമാധാനത്തിൽ നമുക്കുള്ളത് ഉണ്ടാക്കാമല്ലോ, അതിന് പിന്നെ ധൃതി പിടിക്കേണ്ട ആവശ്യമില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അത്രയാണ് കേട്ടോ ഉണ്ടാക്കിയുള്ളൂ. പിന്നെ എന്താണ് നമ്മുടെ സോയാബീൻ ഉണ്ടല്ലോ, അത് മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുകയാണ്. കുറച്ച് മുളക് പൊടിയാണ് കേട്ടോ ചേർത്തുള്ളൂ, അതുകൊണ്ടാണ് കളറില്ലാത്തത്, അവന് കഴിക്കാനല്ലേ. അപ്പോൾ അതുകൊണ്ട് എരിവായിട്ടുണ്ടെങ്കിൽ അത് പ്രശ്നമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ഇത്തിരി മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, പിന്നെ ഒരു ഇച്ചിരി എന്താണ് മീറ്റ് മസാല, ഇത്ര സാധനങ്ങളും കൂടി ചേർത്തിട്ടാണ് അതൊന്ന് വെച്ചിരുന്നത്. അത് ഫ്രൈ ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനിയെല്ലാം റെഡി ആയ സ്ഥിതിക്ക് നമുക്ക് നമ്മുടെ ലഞ്ച് ബോക്സും ടിഫിനും കാര്യങ്ങളൊക്കെ ഒന്ന് എടുത്ത് വെക്കാം കേട്ടോ.
അപ്പോൾ രാവിലെ നമ്മൾ കഴിക്കാൻ വേണ്ടിയിട്ട് കൊടുത്തു വിടുന്നത് ഇഡ്ഡലി സാമ്പാറും തന്നെയാണ്. ഞാനൊരു 3 ഇഡ്ഡലി എടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഒരെണ്ണം 4 പീസാക്കി കട്ടാക്കിയിട്ട് അത് വെച്ച് കൊടുക്കുന്നുണ്ട്. അതാകുമ്പോൾ കഴിക്കാൻ എളുപ്പമുണ്ടല്ലോ, മുക്കി മുക്കി കഴിച്ചാൽ മതിയല്ലോ. പിന്നെ അവന് എപ്പോഴും നമ്മൾ ഇവിടെ നിന്നാണെങ്കിലും ഫുഡ് കഴിക്കുമ്പോഴത്തേക്കൊന്ന് മുറിച്ചതാവെന്ന് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് കട്ടാക്കി വെച്ചതാണ്. പിന്നെ സാമ്പാറാണെങ്കിലും കുറച്ച് പാത്രത്തിലേക്ക് എടുത്ത് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ തണുത്തതിന് ശേഷമാണ് കേട്ടോ പാത്രത്തിൽ ഒഴിച്ച് കൊടുത്തത്. പിന്നെ അതേ ലഞ്ചായിട്ട് നമ്മൾ ചോറ്, അതുപോലെ തന്നെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി, പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള സോയാബീനും കൂടിയാണ് കൊടുക്കുന്നത്. അച്ചാർ വേണ്ടാന്ന് പറഞ്ഞിട്ട് ചില ദിവസം അച്ചാർ വേണമെന്ന് പറഞ്ഞിട്ട് ചോദിച്ച് വാങ്ങിക്കും, ചില ദിവസം വേണ്ടാന്ന് പറയും കേട്ടോ. ഓരോ ദിവസം ഓരോ ഇഷ്ടമാണ്. അപ്പോൾ എന്തായാലും അത്രയും വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്ന് അഫിക്ക് കൊടുത്തു വിടുന്ന ഫുഡെന്ന് പറയുന്നത്. പിന്നെ നമ്മൾ ഈ ഒരു ലഞ്ച് ബോക്സിൻ്റെ വീഡിയോ ഇടുമ്പോഴേക്കും ആൾക്കാർ വന്ന് കമൻറ്റ് ഇടാറുണ്ട്, ഇതെന്താ രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് സ്നാക്സ് അല്ലേ കൊടുത്തു വിടുന്നത്, ഇതെന്ത് ഇത് കൊടുത്തു വിടുന്നതെന്നൊക്കെ ചോദിക്കാറുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഇവിടെ അവൻ്റെ ബസ് 8:40 ആകുമ്പോഴത്തേക്ക് വരും. മറ്റ് പല സ്ഥലങ്ങളിലും അതിലും നേരത്തെ വരും. അപ്പോൾ ഈ കുട്ടികളൊക്കെ അത്രയും നേരത്തെ ഒന്നും കഴിക്കില്ലല്ലോ. അഫി എന്നൊക്കെ പറഞ്ഞാൽ ചില ദിവസങ്ങളിലെങ്ങാനും കഴിച്ചാൽ കഴിച്ചു, അതേ ഉള്ളൂ. അല്ലാതെ പലപ്പോഴും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നത് സ്കൂളിൽ പോയിട്ടാണ് കേട്ടോ. ഇവർ സ്കൂളിലെത്തിക്കഴിഞ്ഞ് ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷമാണ് അവിടെ ക്ലാസ് തുടങ്ങുന്നത്. KG സെക്ഷനിലെ കുട്ടികൾക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ. ഒന്നാം ക്ലാസ് മുതൽ നമുക്ക് ഈ ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ടുപോകണ്ട, ലഞ്ച് മാത്രം കൊണ്ടുപോയാൽ മതി, അങ്ങനെയാണ്. അപ്പോൾ അതൊരു നല്ല കാര്യമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം നമ്മൾ ഈ സ്നാക്സ് ചുമ്മാ ഈ ബേക്കറി കാര്യങ്ങളൊക്കെ കൊടുത്തു വിടുന്നതിനെക്കാട്ടിലും വീട്ടിലെന്താണോ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഉണ്ടാക്കുന്നത് അത് കൊടുത്തു വിടുമ്പോൾ കുട്ടികളത് എന്താ ക്ലാസ്സിൽ ചെന്നിരിക്കുമ്പോഴേ മറ്റു കുട്ടികളുടെ കൂടെയൊക്കെ കൂട്ടുകൂടി വർത്താനമൊക്കെ പറഞ്ഞ് കഴിക്കുമ്പം അവർക്ക് കുറച്ചുകൂടി ഒരു ഇൻട്രസ്റ്റിംഗ് ആയിരിക്കുമല്ലോ, അത് കഴിക്കാനും തോന്നും. അപ്പോൾ അതുകൊണ്ട് നല്ലതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അങ്ങനെ നമ്മളിതേ ലഞ്ച് ബോക്സും അതുപോലെ തന്നെ രാവിലെ കഴിക്കാനുള്ളതും എല്ലാം റെഡിയാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വെള്ളവും ഒന്ന് നമ്മുടെ വാട്ടർ ബോട്ടിലിൽ എടുത്തു വിട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ബാഗിലേക്ക് എടുത്ത് വെച്ചു. പിന്നെ ഞാൻ എന്താ ഒന്ന് അയൺ ചെയ്യാൻ പോയി കേട്ടോ. എല്ലാ ദിവസവും നമ്മൾ തലേ ദിവസം തന്നെ അയൺ ചെയ്ത് വെക്കുന്നതാണ്. പക്ഷേ മഴയായിരുന്നതുകൊണ്ട് ആ യൂണിഫോം കറക്റ്റ് ഉണങ്ങിയിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ പിന്നെ രാവിലെ അയൺ ചെയ്യാം, കാരണം രാവിലെ ആകുമ്പോഴത്തേക്കും കുറച്ചുകൂടി ഒന്ന് ഉണങ്ങിക്കോളുമല്ലോ. അതുകൊണ്ട് അങ്ങനെ എല്ലാം ദേ ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. ഞാനുണ്ടല്ലോ ഈ ബാഗ് എന്നുള്ള സംഭവം എപ്പോഴും ബാഗ് ബാഗ് എന്നാണ് കേട്ടോ പറയണേ. അപ്പോൾ ആൾക്കാർ എന്നെ കളിയാക്കാറുണ്ട്, കമൻസിൽ വന്നിട്ട് എന്ത് ബാഗ് എന്ന് പറയുന്നത്, എന്ത് ബാഗ് എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഇടാറുണ്ട്. പക്ഷേ എന്താ പറയുക, നമ്മൾ നേരത്തെ മുതൽ ശീലിച്ചതാണ്. അത് ചില വാക്കുകൾ, ചിലതിപ്പോൾ ഈ ഇംഗ്ലീഷ് വാക്കുകളാണെങ്കിൽ പോലും നമ്മളതിങ്ങനെ ഇങ്ങനെ എന്താ പറയുക മലയാളിവൽക്കരിച്ച് പറയുമല്ലോ. അപ്പോൾ അങ്ങനെ പറയുന്നതാണ് കേട്ടോ ഈ ബാഗ് എന്നുള്ളത്. പക്ഷെ അതിന് ശേഷം ഞാൻ പിന്നെ വീഡിയോ എടുക്കുമ്പോഴത്തേക്ക്, അതായത് ആൾക്കാരുടെ കമൻസ് കണ്ടപ്പോഴേ അതിന് ശേഷം വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് ബാഗ് എന്ന് പറയാനായിട്ട് ശ്രദ്ധിക്കാറുണ്ട്. എങ്കിലും നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് സംസാരിച്ച് പോകുമ്പോഴത്തേക്കും എങ്ങനെ ആയാലും കുറച്ച് മിസ്റ്റേക്കും കാര്യങ്ങളൊക്കെ വരും. ഓക്കെ, അതെന്തേലും ആവട്ടെ. അങ്ങനെ നമ്മളിത് അഫീനെ സ്കൂളിലേക്ക് പറഞ്ഞു വിടാൻ വേണ്ടിയിട്ട് ഞാനും മോളും മറ്റുമ്മച്ചിയും ഉമ്മച്ചിയൊക്കെ ഇറങ്ങി നിൽക്കുന്നുണ്ട്. ഇന്നിപ്പം അത്തച്ചി എന്താ ഉടുമ്പന്നൂർക്ക് പോകുന്ന വഴി അവനെ കയറ്റി വിട്ടോളാന്ന് പറഞ്ഞു. അപ്പോൾ അത്തച്ചിയാണ് കേട്ടോ കൊണ്ടുവിടുന്നത്. അങ്ങനെ മോൾക്ക് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ തല അന്ന് ആ ഒരു ഇതിന് വേണ്ടിയിട്ട് മുട്ടയടിച്ചതുകൊണ്ടാണ് കേട്ടോ തൊപ്പി വെച്ചേക്കുന്നത്. പിന്നെന്താണ്, അപ്പം അവൻ ഉമ്മയൊക്കെ തന്ന് എല്ലാവർക്കും ടാറ്റ ബൈ ബൈ സലാമൊക്കെ പറഞ്ഞ് ആൾ പോയിട്ടുണ്ട്.
അങ്ങനെ നമ്മുടെ അഫി സ്കൂളിൽ പോയിട്ടുണ്ട്. 8:40-നാണ് കേട്ടോ ബസ് വരുന്നത്. അപ്പോൾ അത്തശ്ശിയാണെന്ന് കൊണ്ടുപോയിട്ടത്. അപ്പം അവൻ പോയി. പിന്നെ അവൻ പോയി കഴിഞ്ഞാലുള്ള എൻ്റെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്താണ് ഷോർട്സ്, അതായത് ലഞ്ച് ബോക്സ് വീഡിയോ എന്നും ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അത് അപ്ലോഡ് ആക്കുക എന്നുള്ളതാണ്. അപ്ലോഡ് ആക്കുന്നല്ല, എഡിറ്റ് ചെയ്യുക എന്നുള്ളതാണ്. എഡിറ്റ് ചെയ്യാൻ ഒരു 10-15 മിനിറ്റ് മതി. അപ്പം ചിലപ്പോൾ അതിനെക്കാട്ടിലും കൂടുതൽ സമയം എടുക്കും കേട്ടോ വോയിസ് ഓവറൊക്കെ കൊടുക്കുമ്പോൾ. അവനെ വിട്ട ഉടനെ തന്നെ ഞാൻ അതാണ് ചെയ്യുന്നത്. അതിനുശേഷമാണ് പിന്നെ ചായ കുടിക്കാനൊക്കെ പോളൂ. മോളവിടെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ, തൊട്ടിമേലാണ് കളി മൊത്തം. അപ്പം ആ ആ ആ വഴിയിലേക്കല്ലേ. ഓക്കെ. ഇനിയിപ്പം ചായ കുടി കഴിഞ്ഞിട്ട് നമ്മുടെ മെയിൻ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇവളെ കൊണ്ടൊന്ന് ഹോസ്പിറ്റലിൽ പോകണം. തട്ടപ്പുഴ ആശുപത്രിയിൽ എന്താ ഇഞ്ചക്ഷൻ എടുക്കേണ്ട ദിവസമായിട്ടുണ്ട് കേട്ടോ. ശരിക്കും ദിവസം കഴിഞ്ഞതാണ്, കഴിഞ്ഞ ആഴ്ച പോകേണ്ടതായിരുന്നു. പക്ഷെ അപ്പോൾ ഇവൾക്ക് പനി കാര്യങ്ങളൊക്കെ ആയിരുന്നു, പനി ജലദോഷമൊക്കെ ആയിരുന്നു. അപ്പോൾ ആ സമയത്ത് പോയാൽ അവരെടുക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് ഇന്ന് പോകാമെന്ന് വിചാരിച്ചു. പിന്നെ അപ്പം ഞാൻ എന്തായാലും വീഡിയോ കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു 9:30 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് അത് അപ്ലോഡ് ആക്കണം. അപ്പോൾ ആ ഒരു പരിപാടി കഴിഞ്ഞു. ഞാനൊന്ന് പറഞ്ഞോട്ടെ. ഓക്കെ. ഇനിയിപ്പോൾ എന്തായാലും നമ്മൾ പോയിട്ട് ഫുഡ് കഴിക്കാൻ പോവാണ്. നല്ല ചൂട് ഇഡ്ഡലിയും സാമ്പാറൊക്കെ അവിടെ സെറ്റായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് പോയിട്ട് ഫുഡ് കഴിക്കാം. അതിനുശേഷം പിന്നെ 10 മണിയാവും ഹോസ്പിറ്റൽ തുറക്കുമ്പോൾ. അപ്പോൾ ആ സമയത്ത് പോകാമെന്ന് വിചാരിക്കുന്നു. മോളിവിടെ കിടന്ന് നല്ല കളിയാണ്, തൊട്ടിയിലാണ് ഫുള്ള് കളി. ആ തൊട്ടി ഇങ്ങനെ മേളിലേക്ക് കെട്ടി വെച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൽ പിടിച്ച് പിടിച്ച് ആ വലയൊക്കെ പിടിച്ച് വായിലേക്കൊക്കെ വെക്കും. ഞാനൊന്ന് കെട്ടി വെക്കട്ടെ. എടുക്കാൻ വേണ്ടിയിട്ട് കാണിക്കണേ അല്ലേ? എടുക്കടാ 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 എടുക്കടാ. മോളിന്ന് പതിവിൽ നേരത്തെ എഴുന്നേറ്റത് കൊണ്ട് തന്നെ എന്താ ഞാൻ ഒന്ന് ഫീഡ് ചെയ്തപ്പോഴേക്കും ആൾ ഉറങ്ങിപ്പോയിട്ടോ. അപ്പോൾ ഞാൻ ആ സമയത്ത് ചായ കുടിച്ചു, ഇഡ്ഡലി സാമ്പാറും പിന്നെ ഒരു ഗ്ലാസ് ചായ കൂടെ കുടിച്ചിട്ടുണ്ട്. അതിനുശേഷം പിന്നെ മോൾ ഉറങ്ങുവാണല്ലോ, അപ്പോൾ പിന്നെ ആ സമയത്തൊന്ന് പെട്ടെന്ന് ക്ലീൻ ചെയ്തിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ എല്ലാ റൂമും ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറേ പാത്രം കഴുകാനുണ്ടായിരുന്നു, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയതും നമ്മൾ കഴിച്ചതും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം ഒന്ന് കഴുകി വെച്ചു. പിന്നെ അഫിയുടെ യൂണിഫോം, അതായത് ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ടാണ് കേട്ടോ യൂണിഫോം. മീൻസ് ഒരു ദിവസം പിങ്ക് ആണെങ്കിൽ അടുത്ത ദിവസം റെഡ് ചെക്ക്, അങ്ങനെയാണ്. അപ്പം കഴിഞ്ഞ ദിവസത്തെ യൂണിഫോം കഴുകിയിടണം, എന്നാലാണ് നാളെ കൊണ്ടുപോകാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ അത് ഉമ്മച്ചിയാണെങ്കിൽ കഴുകി പിന്നെ വാഷിംഗ് മെഷീനിലിട്ടൊന്ന് ഉണക്കിയിട്ട് നമ്മൾ മേളിൽ കൊണ്ട് വിരിച്ചിടാൻ വന്നതാണ്. താഴെ ഇട്ടിട്ടുണ്ടെങ്കിൽ വലിയ കുഴപ്പമില്ലാത്ത കാലാവസ്ഥയായിരുന്നെങ്കിലും താഴെ ഇട്ടിട്ട് നമ്മൾ ഹോസ്പിറ്റലിൽ പോവുകയാണല്ലോ, അപ്പം മഴ പെയ്തിട്ടുണ്ടെങ്കിൽ എടുക്കാൻ ആളില്ല. അതുകൊണ്ട് മേളിൽ തന്നെ വിരിച്ചിടാമെന്ന് വിചാരിച്ചു. ഇവിടെ ആകുമ്പോഴത്തേക്കും ജസ്റ്റ് ഒന്ന് കാറ്റടിച്ചാൽ പോലും പെട്ടെന്ന് തന്നെ ഉണങ്ങിക്കോളും. അപ്പോൾ അവിടുത്തെ തുണികളൊക്കെ ഞാൻ പറക്കിയിട്ട് താഴത്തേക്ക് നമ്മുടെ ഡൈനിങ് ടേബിൾ ഉണ്ടല്ലോ അതിലേക്ക് ഇട്ടു. മേളിൽ നിന്ന് താഴത്തേക്ക് ഇടും കേട്ടോ, പിന്നെ അവിടെ ചെന്നിട്ട് മടക്കി വയ്ക്കും. അങ്ങനെയാണ് ചെയ്യണത്.
പിന്നെ എന്താ അതെല്ലാം ഒന്ന് പെറുക്കിയതിന് ശേഷം പിന്നെ യൂണിഫോം മാത്രമാണ് അലക്കിയിട്ടുണ്ടായിരുന്നുള്ളൂ. നമുക്ക് സമയമില്ലായിരുന്നല്ലോ. അപ്പോൾ 1 മണിക്കുള്ളിൽ അവിടെ പോകണം, ഹോസ്പിറ്റലിൽ പോകണം. അപ്പോൾ തന്നെ ഒരു 11 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെ യൂണിഫോം എല്ലാം അവിടെ ഒന്ന് വിരിച്ചിട്ടു. അതിനുശേഷം പിന്നെ താഴത്തേക്ക് പോയി ഒന്ന് ഫ്രഷായി നമ്മൾ പോകാൻ വേണ്ടിയിട്ട് റെഡിയായിട്ടോ. ഞാൻ തുണി വിരിക്കലൊക്കെ കഴിഞ്ഞ് താഴെ വന്നപ്പോഴും മോൾ എഴുന്നേറ്റുണ്ടായിരുന്നില്ല കേട്ടോ. അവൾ നേരത്തെ എഴുന്നേറ്റല്ലോ. അപ്പം ഉറങ്ങി കഴിഞ്ഞപ്പോഴേക്കും കുറേ സമയം കിടന്ന് ഉറങ്ങി. പിന്നെ ഞാനൊന്ന് ഫ്രഷായി ഒരുങ്ങലൊക്കെ കഴിഞ്ഞപ്പോഴാണ് മോൾ എഴുന്നേൽക്കുന്നത്. അങ്ങനെ പിന്നെ അവൾ ഉമ്മച്ചി കൊണ്ടുപോയി കുളിപ്പിച്ചു കേട്ടോ. ഇനിയിപ്പോൾ 2 ദിവസം കുളിപ്പിക്കാൻ പറ്റില്ലല്ലോ, ഇഞ്ചക്ഷനൊക്കെ എടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല പനിയായിരിക്കും. കഴിഞ്ഞ പ്രാവശ്യം അങ്ങനെ അങ്ങ് പനിച്ചില്ല, പക്ഷെ അതിന് മുമ്പ് നല്ലോണം പനിച്ചിട്ടുണ്ടായിരുന്നു, നല്ല പെയിനും ഉണ്ടായിരുന്നു. ഇന്നിപ്പോൾ 3 ഇഞ്ചക്ഷനുണ്ട്, 2 കാലിലും അതുപോലെ തന്നെ ഒരു കൈക്കും കുത്ത് കിട്ടും. അവളറിയുന്നില്ലല്ലോ കുത്ത് കിട്ടാൻ വേണ്ടിയിട്ട് പോകാനാണ് ഈ ഒരു ഉടുപ്പും കാര്യങ്ങളൊക്കെ ഇട്ട് റെഡിയാകുന്നത്. അപ്പം ക്യാമറ ഞാനവിടെ ഓൺ ചെയ്ത് വെച്ചപ്പോഴേക്കേ ഇതെന്താ സംഭവം എന്നുള്ളത് മനസ്സിലാവുന്നില്ലല്ലോ. അപ്പോൾ അവളെപ്പോലെ ഒരാളെ കണ്ടോണ്ടാന്ന് തോന്നുന്നു കുറേ സമയം ഇങ്ങനെ സൂക്ഷിച്ച് നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു ഇതെന്താന്നുള്ളൊരു അത്ഭുതത്തിൽ. പിന്നെ നമുക്ക് അവിടെ ഇഞ്ചക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ട് പോകുമ്പം അമ്മയും കുഞ്ഞും കാർഡൊക്കെ കൊണ്ടുപോകണമല്ലോ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എടുത്ത് ഉറപ്പ് വരുത്തി നമ്മുടെ ബാഗിലേക്ക് എടുത്ത് വെക്കുന്നുണ്ട്. അപ്പം ഇത് ശരിക്കും കുറച്ച് ലേറ്റായിട്ടോ ഈ പ്രാവശ്യത്തെ കുത്തിവയ്പ്പ് എടുക്കാൻ വേണ്ടിയിട്ട്. അതെന്താണെന്ന് വെച്ചാൽ പനി പിടിച്ചു ആ ഒരു സമയമായപ്പോഴേക്കും. അപ്പം പനി അല്ലെങ്കിൽ ജലദോഷം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ അവർ എടുക്കില്ലല്ലോ. അപ്പം അതുകൊണ്ട് എന്തായാലും പിന്നെ കഴിഞ്ഞ ആഴ്ചയായിരുന്നു ആഫിയുടെ സ്കൂളിലെ പ്രോഗ്രാം. അപ്പോൾ അങ്ങോട്ട് പോയതുകൊണ്ട് കഴിഞ്ഞ ആഴ്ച മിസ്സായി. അങ്ങനെ പിന്നെ ഈ പ്രാവശ്യം എന്തായാലും പോകാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോകുന്നതാണ്. നമ്മൾ തട്ടക്കുഴ ഹോസ്പിറ്റലിലാണ് പോകുന്നത്. അപ്പോൾ അത്തച്ചി ഉടുമ്പന്നൂരുണ്ട്. അപ്പോൾ നമ്മൾ വിളിക്കുമ്പോഴേക്കും അത്തച്ചി ഓട്ടോ വിളിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നേക്കാമെന്ന് പറഞ്ഞു. പിന്നെ മറ്റുമിച്ചി ഇവിടെ ഒറ്റയ്ക്കാണല്ലോ, അപ്പോൾ ഇവിടെ ആൾ വേണ്ടേ. അപ്പോൾ ആ വരുന്ന ഓട്ടോയ്ക്ക് തന്നെ നമുക്ക് അതിൽ കയറിയിട്ട് ഹോസ്പിറ്റലിൽ പോകാമെന്നാണ് വിചാരിച്ചേക്കണേ. പിന്നെ വലിയ താമസം ഉണ്ടാവില്ല. ശരിക്കും നമ്മളൊരു 11 മണിയൊക്കെ ആകുമ്പോൾ ഇറങ്ങണമെന്ന് വിചാരിച്ചതാണ്, കാരണം അവിടെ 1 മണി വരെ ഉള്ളൂ. പക്ഷേ ഇറങ്ങി വന്നപ്പോഴേക്കും 12:15 ആയിട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ പോയി ഒരു 12:45 ആയപ്പോഴേക്കും എല്ലാം എടുത്ത് കഴിഞ്ഞായിരുന്നു. അങ്ങനെ പിന്നെ നമ്മളത് ഇറങ്ങാൻ വേണ്ടിയിട്ട് നിൽക്കുവാണേ.
അപ്പൊ നമുക്ക് പോവാം, കുത്തു വാങ്ങിക്കാൻ പോവാം. നിധിമോൾക്ക് കുത്തു വാങ്ങിക്കാൻ പോവാണ് നമ്മള്.
നമ്മൾ ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങിയപ്പോഴേക്കും ദേ മാമായും അമ്മായും കൂടെ വന്നു കേട്ടോ. അവർ ഉടുമ്പന്നൂർ ഹോസ്പിറ്റലിൽ വന്നതാണ്. അപ്പം ഇവിടെയും കൂടെ കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നത്. നമ്മൾ ഹോസ്പിറ്റലിൽ പോണ കാര്യമൊന്നും അവരറിഞ്ഞില്ല കേട്ടോ. അപ്പോൾ പിന്നെ കറക്റ്റ് വന്നപ്പോഴേക്കും നമുക്ക് പോകാനുമായി. ഇന്ന് മിസ് ചെയ്തിട്ടുണ്ട്, പിന്നെ അടുത്ത ബുധനാഴ്ച ആവണം. അതുകൊണ്ട് നമ്മളെന്തായാലും പോയി. അപ്പോഴേക്കും അത്യാവശ്യം ഓട്ടോ വിളിച്ച് വന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും ഇറങ്ങുന്ന സമയമായപ്പോഴത്തേക്കും ദേ മഴ തുള്ളുന്നതാണ് കേട്ടോ. എന്താ അത്ര നേരം വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷേ രാവിലെ അത്യാവശ്യം മഴ ഉണ്ടായിരുന്നു. പിന്നെ ഒന്ന് തോർന്ന് വെയിലൊക്കെ തെളിഞ്ഞതായിരുന്നു. ഇപ്പോൾ ദേ വീണ്ടും മഴ തുള്ളുന്നുണ്ട്. അങ്ങനെ പിന്നെ ഞാനും ഉമ്മച്ചിയും മോളും കൂടി ഹോസ്പിറ്റലിലേക്ക് പോവുകയാണേ.
ഈ ഹോസ്പിറ്റലിൽ പൊതുവേ ബുധനാഴ്ച ദിവസങ്ങളിൽ നല്ല തിരക്കാണ് കേട്ടോ. കാരണം അന്ന് കുഞ്ഞുങ്ങളുടെ കുത്തിവയ്പ്പ് ഉള്ളതുകൊണ്ടേ എന്താ ഈ വലിയ കുട്ടികളുടെ, അതായത് 5 വയസ്സുള്ള കുട്ടികളുടെയൊക്കെ കുത്തിവയ്പ്പ് അന്ന് തന്നെയാണ്. ബുധനാഴ്ച ദിവസം കുത്തിവയ്പ്പിൻ്റെ ദിവസമാണ്. അപ്പോൾ അതുകൊണ്ട് സാധാരണ ദിവസത്തെ അപേക്ഷിച്ച് കുറച്ചധികം തിരക്ക് കൂടുതലാണ്. പക്ഷേ നമ്മൾ കുത്തിവയ്ക്കാനുള്ളതുകൊണ്ട് നമ്മൾ നേരത്തെ കയറ്റി വിടും കേട്ടോ. അപ്പോൾ പോയ ഉടനെ തന്നെ ചീട്ട് എഴുതിച്ച് നമ്മൾ ഡോക്ടറെ കണ്ട് അതിനുശേഷമാണ് വെയിറ്റ് കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് കുത്തിവയ്പ്പ് എടുക്കാൻ പോകുന്നത്. പിന്നെ ഈ പ്രാവശ്യം നല്ല രീതിയിൽ കരഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, 2 കാലിനും അതുപോലെ തന്നെ കൈക്കും കുത്തിവയ്പ്പ് എടുത്തു. അതുകൊണ്ട് തന്നെ നല്ല പെയിൻ ഉണ്ടായിരുന്നു. അപ്പം നന്നായിട്ട് തന്നെ കരഞ്ഞു. പിന്നെ ഒരു വിധത്തിൽ ആശ്വസിപ്പിച്ച് വണ്ടിയിൽ കയറിയപ്പോഴേക്കും ആളങ്ങ് ഉറങ്ങിപ്പോയി. പിന്നെ നമ്മൾ തിരിച്ച് വന്ന വഴി ഉടുമ്പന്നൂർ വഴിയാണ് വന്നത്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം വാങ്ങിച്ച് നമ്മളിത് തിരിച്ച് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മൾ ഇഞ്ചക്ഷനൊക്കെ എടുത്തിട്ട് വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മോള് വണ്ടിയിൽ കയറിയപ്പോൾ തന്നെ ആൾ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. കരഞ്ഞ് കരഞ്ഞ് ഉറങ്ങി, നല്ല കരഞ്ഞു. കാരണം കഴിഞ്ഞ പ്രാവശ്യം അതിന് മുമ്പിലത്തെ പ്രാവശ്യം അത്രയ്ക്കങ്ങ് പ്രശ്നം ഉണ്ടാക്കിയില്ല കേട്ടോ. പക്ഷെ പനിക്കൊക്കെ ചെയ്തായിരുന്നു. എന്നാലും ആ ഇഞ്ചക്ഷൻ എടുക്കുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് കരഞ്ഞു, അവിടെ നിർത്തി. പക്ഷേ ഈ പ്രാവശ്യം നല്ല കരച്ചിലായിരുന്നു. പിന്നെ എന്തായാലും ഒരു ഇത്രയായപ്പം കുറച്ചൊക്കെ പെയിൻ അറിഞ്ഞു തുടങ്ങിയല്ലോ, അപ്പോൾ അതുകൊണ്ടായിരിക്കണം. 3 ഇഞ്ചക്ഷനും പിന്നെ 2 അല്ലാതെ മരുന്നും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ ഉറക്കമാണ്. ഞാൻ തൊട്ടിയിൽ കിടത്തിയിട്ടുണ്ട്. തൊട്ടിയിലാകുമ്പോഴത്തേക്കും കുറച്ചധികം സമയം കിടന്നോളും. ഇനിയിപ്പോൾ എഴുന്നേൽക്കുമ്പം മരുന്ന് കാര്യങ്ങളൊക്കെ കൊടുക്കണം. അപ്പം എന്താണ് ഇനിയിപ്പോൾ സമയം ഒരു 1 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അവിടെ 1 മണി 10 മണി മുതൽ 1 മണി വരെയാണുള്ളത്. നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ 12:30 ആയിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ 1 മണി 1:30 ആയി കേട്ടോ. ഒരു 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഫുഡ് കഴിക്കാമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ വലിയ വിശക്കുന്നൊന്നുമില്ല. നമ്മൾ പോകുന്നതിന് കുറച്ച് മുമ്പാണല്ലോ ചായ കുടിച്ചത്. കുറച്ച് ലേറ്റായി ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അതുകൊണ്ട് അങ്ങനെ വിശക്കുന്നൊന്നുമില്ല. പിന്നെ എന്താ ഞാനൊരു FB page തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. അതിന് കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഈ ഒരു യൂട്യൂബ് അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ അത്യാവശ്യം ആക്റ്റീവായിട്ട് നിൽക്കുന്ന സമയം മുതൽ ഓരോരുത്തരും നമ്മൾ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്യുന്ന ഫോട്ടോസൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നമ്മുടെ പെർമിഷനൊന്നും ഇല്ലാതെ എടുത്തോണ്ട് പോയിട്ട് ഏതെങ്കിലും FB പേജിലൊക്കെ പോസ്റ്റ് ചെയ്യും. അതുപോലെ തന്നെ വീഡിയോസ് ആണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ ഇൻസ്റ്റാഗ്രാം റീലൊക്കെ ഈ കഴിഞ്ഞ ദിവസം കൂടി എൻ്റെ ഒരു ഫ്രണ്ട് എനിക്ക് അയച്ചു തന്നിട്ട് ചോദിച്ചു, നീ അറിഞ്ഞുകൊണ്ടാണോ ഈ ഗ്രൂപ്പിലൊക്കെ ഇത് പോസ്റ്റ് ചെയ്യുന്നത്? ഞാൻ നോക്കുമ്പോഴത്തേക്കും മൊഞ്ചത്തീസ് എന്നങ്ങാണ്ട് പറഞ്ഞൊരു ഫേസ്ബുക്ക് പേജാണ്. അതിൽ എന്താ എത്രയോ 100 സംതിങ് K ഫോളോവേഴ്സൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൽ പോസ്റ്റ് ചെയ്തേക്കാണ് എൻ്റെ ഒരു വീഡിയോ. കഴിഞ്ഞ ദിവസം തന്നെ, ഒത്തിരി ദിവസമായില്ല ഞാൻ ആ ഒരു വീഡിയോ അപ്ലോഡ് ആക്കിയിട്ട്. ജസ്റ്റ് ഇങ്ങനെ റീലെടുത്ത് ഈ ഒരു സ്ഥലത്തിരുന്നുകൊണ്ട് തന്നെ എടുത്തൊരു റീലാണ് അത്. വീഡിയോ ഒരു സേവ് ആക്കിയിട്ട് അതിനൊന്ന് ജസ്റ്റ് ക്രോപ്പ് ചെയ്യുകയോ അങ്ങനെ എന്തോ ചെയ്ത് ചെറിയൊരു എഡിറ്റ് ചെയ്തിട്ട് അങ്ങനെയാണത് പോസ്റ്റ് ചെയ്തേക്കുന്നത്. അപ്പം എന്താ അങ്ങനെ നമ്മുടെ പെർമിഷൻ ഇല്ലാതൊക്കെ ഇങ്ങനെ എടുത്തുകൊണ്ട് പോയിട്ട് വീഡിയോസ് ആണെങ്കിലും ഫോട്ടോസൊക്കെ ആണെങ്കിലും അങ്ങനെ പോസ്റ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ പലരും എൻ്റെ അടുത്ത് ഇതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിലായിക്കോട്ടെ അല്ലെങ്കിൽ വാട്സപ്പിൽ നമ്മുടെ ഫ്രണ്ട്സ് ആയിക്കോട്ടെ എല്ലാവരും ഇങ്ങനെ ഓരോ പേജൊക്കെ അല്ലെങ്കിൽ ഓരോ FB അക്കൗണ്ടൊക്കെ അയച്ചു തന്നിട്ട് ഇത് നിൻ്റെ പേജാണോ, നീ തുടങ്ങിയേക്കുന്നതാണോ എന്നൊക്കെ ചോദിക്കും. കാരണം കൂടുതലും നമ്മുടെ ഫോട്ടോസ് അതിൻ്റെ അകത്ത് ഉണ്ടാകും, അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കണേ. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ഇൻസ്റ്റാഗ്രാമിലും ഉണ്ട് യൂട്യൂബിലും ഉണ്ട്, എന്നാൽ പിന്നെ ഫേസ്ബുക്കിലും കൂടി ഒരു പേജ് തുടങ്ങിയിട്ടേക്കാന്ന് വിചാരിച്ചിട്ട് ഒത്തിരി ഒന്നും ആയല്ലോ, 2-3 ആഴ്ച ആയുള്ളൂ. പക്ഷേ ഞാൻ അതിന് ശേഷം അങ്ങനെ വീഡിയോസിലും ഇതിലൊന്നും അങ്ങനെ ആക്റ്റീവ് അല്ലായിരുന്നു, അതുകൊണ്ടാണ് ഞാനത് പറയാതിരുന്നത്. അപ്പം AshinaAjmal തന്നെയാണ് കേട്ടോ ഫേസ്ബുക്ക് പേജിൻ്റെ ആ ഒരു പ്രൊഫൈൽ പേര് കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ ഇവിടെ എവിടെയെങ്കിലും സൈഡിൽ കൊടുത്തേക്കാം. സോ ഇതിൽ സപ്പോർട്ട് ചെയ്യുന്ന പോലെ തന്നെ അതിൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ ഞാൻ അങ്ങനെ വീഡിയോസ് ഇട്ട് തുടങ്ങിയിട്ടില്ല, കുറച്ച് വീഡിയോസൊക്കെയാണ് ഇട്ടിട്ടുള്ളൂ, അങ്ങനെ ആക്റ്റീവും അല്ല അതിൻ്റെ അകത്ത്. പിന്നെ ഇപ്പം ഒന്നാമത് സമയം കിട്ടാറില്ല. പിന്നെ എന്താ ഇട്ട് തുടങ്ങണം ഇനി ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഇടുന്ന പോലെ തന്നെ. പിന്നെ കൂടുതലും എനിക്ക് കുറച്ചുകൂടി ഒരു കംഫർട്ടബിളായിട്ട് തോന്നുന്നത് ഇൻസ്റ്റാഗ്രാം തന്നെയാണ് കേട്ടോ. ഫേസ്ബുക്ക് അത്രയ്ക്ക് നമ്മൾ ഇതുവരെ ഉപയോഗിക്കാത്തത് കൊണ്ടായിരിക്കണം ഇങ്ങനെ പഠിച്ചൊക്കെ വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഞാൻ എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം, അതുപോലെ തന്നെ ഇതിൻ്റെ സൈഡിൽ എവിടെയെങ്കിലും കൊടുത്തേക്കാം. ഓക്കെ, അപ്പോൾ എന്താണ് ഇനിയിപ്പം നല്ല മഴയുണ്ട് പുറത്ത്. നമ്മൾ വരുന്ന സമയത്ത് ചെറുതായിട്ട് തൂളുന്നുണ്ടായിരുന്നു, ഇവിടെ വന്നപ്പോഴേക്കും എന്തായാലും നന്നായിട്ട് പെയ്യുന്നുണ്ട്.
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഈ ഇഡ്ഡലി ഉണ്ടാക്കുന്ന ദിവസങ്ങളിൽ രാവിലെ ഉച്ചയ്ക്ക് വൈകുന്നേരമൊക്കെ ഇത് തന്നെയായിരിക്കും ഫുഡെന്ന്. ഞാൻ ചോറുണ്ടില്ല കേട്ടോ, ഉച്ചയ്ക്ക് ഒരു 3 ഇഡ്ഡലി സാമ്പാറുമാണ് കഴിച്ചത്. പിന്നെ ഒന്ന് കുറച്ച് സമയം പോയി കിടന്ന്, മോൾ ഉറങ്ങുമായിരുന്നു, അപ്പോൾ അത് കൂടെ ഞാനും പോയി കിടന്ന് ഒന്ന് കണ്ണടിച്ച് തുറന്നപ്പോഴേക്കും ഇതേ വൈകുന്നേരമായിട്ടോ, അഫി വരാറായി. അപ്പോൾ ഉമ്മച്ചിയാണെങ്കിൽ അഫീനെ കൂട്ടാൻ വേണ്ടിയിട്ട് പോയപ്പോൾ അവൻ വരുമ്പോൾ എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കണല്ലോ എന്ന് വിചാരിച്ചിട്ട് സവാളയോടെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഒരു 3 സവാള എടുത്ത് അരിഞ്ഞതുപോലെ എന്നാ പച്ചമുളകും കൂടി അരിഞ്ഞ് പിന്നെ മൈദാമാവും കുറച്ച് അരിപ്പൊടിയും പിന്നെ ആവശ്യത്തിന് ഉപ്പും ഒരു ഇച്ചിരി മുളക് പൊടിയും കൂടി ചേർത്തൊന്ന് മിക്സ് ചെയ്തിട്ട് എണ്ണയിൽ വറുത്ത് കോരി എടുക്കുന്നുണ്ട്. അവനിഷ്ടമാട്ടോ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ കൊടുക്കുവാണെങ്കിൽ. വൈകുന്നേരം വരുന്നത് എന്താ ഉമ്മി കഴിക്കാമെന്ന് ചോദിച്ചിട്ടാണ്. അപ്പോൾ എന്താ ഈ ബോളി അല്ലെങ്കിൽ ഇങ്ങനെ ഇതുപോലെ സവോള വട അല്ലെങ്കിൽ ചിലപ്പം ഉടുമ്പന്നൂരൊക്കെ പോകുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ പരിപ്പുവടയൊക്കെ വാങ്ങിച്ചുകൊണ്ട് വരുവേ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും അതുപോലെ ചായയും കൂടെ കൂട്ടി കൊടുക്കുമ്പോൾ ഇഷ്ടമാണ്. പിന്നെ ഒന്നും ഇല്ലാന്നുണ്ടെങ്കിൽ രാവിലെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടാക്കിയ എന്തെങ്കിലുമൊക്കെ ബാക്കിയുണ്ടാവും, അപ്പോൾ അത് കഴിക്കും. അല്ലെങ്കിൽ ചോറ് കഴിക്കലേ ഇല്ല കേട്ടോ. അവന് അങ്ങനെ വലിയ ഒട്ടും തന്നെ താല്പര്യമില്ലാത്തൊരു സംഗതിയാണ് ഈ ചോറ്, ഭയങ്കര കുറവാണ് ചോറ് കഴിക്കൽ. അപ്പോൾ ഇങ്ങനെയൊക്കെ കൊടുക്കുവാണെങ്കിൽ കഴിച്ചോളും. അങ്ങനെ അത് റെഡിയാക്കി പിന്നെ ചായയും കൂടി വെച്ചു, ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്ന് ചായ കുടിച്ചു. പിന്നെ മോളാണെങ്കിൽ ഇടയ്ക്ക് എഴുന്നേറ്റു. പിന്നെ ഞാൻ മരുന്നൊക്കെ കൊടുത്തു. എങ്കിലും പനിക്കുന്നുണ്ടായിരുന്നു കേട്ടോ, പനിക്കണമല്ലോ ഇഞ്ചക്ഷൻ എടുക്കുമ്പോൾ. അതുപോലെ ചെറിയ പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എങ്കിലും വലിയൊരു അലമ്പൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, വലിയൊരു എന്താ ചിത്താന്തൊന്നും ഉണ്ടായിരുന്നില്ല അവൾക്ക്.
അപ്പോൾ നിങ്ങൾ ഇത്രയും നേരം കണ്ടതിൻ്റെ പിറ്റേ ദിവസമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കുന്നത്. ഇന്നലത്തെ ആ ഒരു ഡേ ഇൻ my life എനിക്ക് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റിയില്ല. ഞാൻ പറഞ്ഞല്ലോ മോൾക്ക് ഇഞ്ചക്ഷൻ എടുത്ത കാര്യം. അപ്പം അവൾക്കാണെങ്കിലും പനിക്കുന്നുണ്ടായിരുന്നു, അതുപോലെ തന്നെ ആ ഒരു ഇഞ്ചക്ഷൻ എടുത്തതിൻ്റെ പെയിനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആകെ ബുദ്ധിമുട്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് ആ ഒരു വീഡിയോ രാത്രി വരെ എടുക്കാനായിട്ട് പറ്റിയില്ല. ഇപ്പോഴത്തെ ഒരു ഉറക്കമൊക്കെ കഴിഞ്ഞിട്ട് ആൾ എഴുന്നേറ്റിരിക്കുന്നതാണ്. അപ്പോൾ കുഴപ്പമില്ല, ഓക്കെ തുടങ്ങി, പനിയൊക്കെ അങ്ങ് മാറി കേട്ടോ. എങ്കിലും ചെറിയൊരു ക്ഷീണമൊക്കെ ഉണ്ട്. പിന്നെ ഇഞ്ചക്ഷൻ ആകുമ്പോൾ എന്തായാലും അത് പനിക്കാതിരിക്കില്ല, പനിക്കണം എന്നാണ് പറയണത് അല്ലേ. അപ്പോൾ എന്തായാലും എന്താ ഈ ഒരു വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ ഇത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പിന്നെ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ നമ്മുടെ FB പേജിൻ്റെ കാര്യം മറക്കണ്ട, ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തേക്കാം കേട്ടോ. AshinaAjmal തന്നെയാണ് എന്താ പേര് കൊടുത്തിട്ടുള്ളത് FB പേജിൻ്റെ. അപ്പോൾ നമുക്കിനിയിപ്പം നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. ബൈ.
ഓക്കെ, അപ്പം നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.